ഹലോ ഫ്രണ്ട്സ്, അച്ചി കിച്ചണിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അടിപൊളി പലഹാരത്തിന്റെ റെസിപ്പിയുമായിട്ടാണ്. കുറച്ച് മൈദാമാവ് എടുത്ത് അതിലേക്ക് അല്പം എണ്ണയും ഉപ്പും ചേർത്ത് ഇളക്കി യോജിപ്പിക്കണം. എന്നിട്ട് വെള്ളം ചേർത്ത് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് പോലെ കുഴച്ച് വെക്കണം. ഇതുപോലെ പത്തിരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നിട്ട് വേറൊരു പാൻ വെച്ചിട്ട് ഒരു കപ്പ് മാവിന് ഒന്നേകാ കപ്പ് പഞ്ചസാര എന്ന കണക്കിന് എടുക്കണം. പഞ്ചസാര മുങ്ങുന്ന പരുവത്തിന് വെള്ളം ചേർത്തിട്ട് തിളപ്പിക്കണം. മൂന്ന് നാല് ഏലക്കായും ചെറുജീരകവും പൊടിച്ചിട്ട് പഞ്ചസാര പാനി റെഡിയായി. അതെന്നിട്ട് മാറ്റി വെക്കണം. എന്നിട്ട് മാവ് കുഴച്ച് വെച്ചിരിക്കുന്നത് എടുത്ത് കണ്ടിച്ച് ബോളുകളാക്കി ഉരുട്ടി മാറ്റി വെക്കണം. എന്നിട്ട് ചപ്പാത്തിക്ക് പരത്തുന്നത് പോലെ എല്ലാം കൂടി പരത്തി വെക്കണം. പരത്തി വെച്ചിരിക്കുന്ന ഒരെണ്ണം എടുത്തിട്ട് അതിന്റെ മുകളിൽ കുറച്ച് എണ്ണ തേച്ചിട്ട് മാവും തേച്ച് വെച്ചിട്ട് അതിന്റെ മുകളിൽ അടുത്ത് പരത്തി വെച്ചിരിക്കുന്നത് ഇട്ടിട്ട് മുകളിൽ പറഞ്ഞതുപോലെ എല്ലാം മുകളിൽ മുകളിലായി വെക്കണം. എന്നിട്ട് ഇതുപോലെ ചെറുതായിട്ട് നീളത്തിൽ ഉരുട്ടി വെക്കണം. അത് കുറേ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് ഇതുപോലെ റൗണ്ടാക്കണം. എന്നിട്ടൊരു പാൻ വെച്ച് എണ്ണ ചൂടാക്കി അതിലേക്ക് ഈ മാവ് ചെറുതാക്കി പരത്തിയെടുത്ത് എണ്ണയിലേക്ക് ഇട്ടിട്ട് മുരിച്ചെടുക്കണം. പഞ്ചസാര പാനി ചൂടാറ ചൂടാറുന്നതിന് മുമ്പ് തന്നെ ചെറു ചൂടിൽ മുരിച്ച് വെച്ചിരിക്കുന്ന ഈ മാവിട്ട് കോരി മാറ്റി വയ്ക്കും. അങ്ങനെ നമ്മുടെ സ്വീറ്റ്‌ന റെഡിയായി കഴിഞ്ഞു. എല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം, ലൈക്കും ചെയ്യണേ. Thanks for watching.